ആരോഗ്യമേഖലയിൽ നിരന്തരമുണ്ടാകുന്ന വീഴ്ചയ്ക്കെതിരെ മഹിളാമോർച്ച കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മുതലക്കുളത്ത് നിന്ന് ആരംഭിച്ച് മാർച്ച് മിഠായി തെരുവിന് സമീപത്താണ് അവസാനിച്ചത്. ബി ജെ പി ജില്ലാ vice president advocate A K Supriya March ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം പ്രവർത്തകർ കത്തിച്ചു. മഹിളാമോർച്ച സിറ്റി ജില്ലാ പ്രസിഡന്റ് വിദ്യാ സുനിൽ, ജില്ലാ ജില്ലാ general secretary Usha Prakash, B J P സംസ്ഥാന കമ്മിറ്റി അംഗം രമ്യ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടാനത്തും കോഴിക്കോടുമുണ്ടായ സംഭവങ്ങൾ ആരോഗ്യ വിഭാഗത്തിന്റെ ഗുരുതര വീഴ്ചയാണെന്ന് അഡ്വക്കേറ്റ് സുപ്രിയ പറഞ്ഞു.
ഒന്നിൽ കഴിഞ്ഞ ശസ്ത്രക്രിയയുടെ ബാക്കിയായ കത്രിക ഇപ്പോഴാണ് അവരുടെ വയറ്റിലുള്ളത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയാലും അതിനു മുമ്പ് ഭരിച്ചിരുന്ന, എന്താ പറയാ, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സത്പുത്രിയായി കണക്കാക്കുന്ന ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർ ആയാലും വേണ്ടില്ല, വീണ ജോർജ് ആയാലും വേണ്ടില്ല, എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് അതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല? വീണ ജോർജിനെ ദാ ഞങ്ങളിവിടെ കടത്തിയിട്ടുണ്ട്. ഇതുപോലെ കടത്തിയിട്ട് വീണ ജോർജിനെ ഒരു സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തുവെങ്കിൽ എന്തെങ്കിലും ഒരു ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അവരുടെ വയറ്റിൽ നിന്നോ അവരുടെ ശരീരത്തിൽ നിന്നോ കിട്ടേണ്ടി വന്നാൽ മാത്രമേയാണ് ഇതുപോലെയുള്ള ശൈലജമാരും വീണമാരും മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ പാടുന്ന ബാക്കിയുള്ളവരും പഠിക്കുകയുള്ളൂ.